ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കും ദൈവ ആലോചനയും ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിന് 2-3 വാക്യങ്ങൾ. അനുഗ്രഹം അബ്രഹാമിനുണ്ടായി. ആ അനുഗ്രഹത്താൽ അബ്രഹാമിൻ്റെ അനുഗ്രഹം മറ്റുള്ളവരിലേക്ക് പകരപ്പെടുക എന്നുള്ളതാണ്. ഇനി വേറെ ഒരാളെ അനുഗ്രഹിക്കുന്നില്ല, വിളിക്കുന്നില്ല. അബ്രഹാമിനെ വിളിച്ചു, അബ്രഹാമിനെ അനുഗ്രഹിച്ചു. അബ്രഹാമിനോട് പറഞ്ഞു, നിന്നാൽ സകല ജാതികളും ദേശനിവാസികൾ ദേശത്തുമൊക്കെ അനുഗ്രഹിക്കപ്പെടും. അബ്രഹാമിൻ്റെ ഭവനത്തിലെ പ്രിയപ്പെട്ടവരെന്ന് പറയുമ്പോൾ തേരഹുണ്ട് പിതാവ്, പിന്നെ സഹോദരപുത്രൻ ലോത്ത്, ഒരു കുടുംബം. എല്ലാവരും വിറ്റുപിറക്കി കർത്താവ് കാണിപ്പാനിരിക്കുന്ന ദേശത്തോട്ട് പോയി. ഹാരാനിലെത്തി. അബ്രഹാമിൻ്റെ അപ്പൻ പറഞ്ഞു, ഇതാണ് സ്ഥാനം. എങ്കിലും അനുസരിച്ചു. കുറേ നാളവിടെ പാർത്തു. പിതാവ് മരിച്ചു. വീണ്ടും അവർ യാത്രയായി കനാനിലെത്തി. അവരുടെ കാണിപ്പാനിരിക്കുന്ന ദേശത്തെത്തി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മമ്രേയുടെ തോപ്പിൽ ഇതാ കർത്താവിൻ്റെ സാന്നിധ്യം വെളിപ്പെടുകയാണല്ലോ. നിലം വരെ കുനിഞ്ഞ് അവരെ സ്വീകരിച്ചു, സൽക്കരിച്ചു, അവരുടെ പാദം കഴുകി. യഹൂദ മര്യാദകൾ അവർ പാലിച്ചു. ദൈവത്തിൻ്റെ സന്നിധിയിൽ അനുഗ്രഹപൂർണനായി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ ദാസൻ അബ്രഹാമിന് കഴിഞ്ഞു. അങ്ങനെ ദൈവത്തിൻ്റെ ദാസന്മാർ കടന്നു വന്നപ്പോൾ ദൈവത്തിൻ്റെ ദാസൻ ചെയ്തത്, അത് അല്പം ഇരിക്കാമെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കാം. അങ്ങനെ അവരിരുന്നു. ഏറ്റവും നല്ല ആഹാരം ഉണ്ടാക്കി കൊടുത്തു, ശുശ്രൂഷിച്ചു. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവരായി. അടുത്ത വർഷം ഈ സമയം അനുഗ്രഹമാണെന്ന് പറഞ്ഞു പോകുവാൻ ഇടയാക്കി തീർത്ത ദൈവസ്നേഹത്തിനും ദൈവകരുതലിനുമായി സ്തോത്രം. അബ്രഹാമിനെ ഓർത്തിട്ട് ലോത്തിനെ കൂടെ വിടുവിക്കുവാൻ വന്ന ദൈവസാന്നിധ്യത്തിന് കഴിയും. അവിടെ ചെന്ന് അവരെ വിളിച്ചിറക്കി. അവർക്ക് നല്ലൊരു പർവ്വതം കാണിച്ചു കൊടുത്തു. അതിലോട്ട് ഓടിപ്പോകാൻ പറഞ്ഞെങ്കിൽ ലോത്ത് പറഞ്ഞു, ഞാൻ ഇവിടെ അടുത്ത പർവ്വതത്തിലേക്ക് പോകാം. എന്തായാലും അവൻ പോയി. ഭാര്യ ഉപ്പുതൂണുമായി. എങ്ങനെ അവർ ശപിക്കപ്പെട്ട് 10-ാം തലമുറ ദൈവസന്നിധി വരാതെയായി.
അബ്രഹാമിന് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം താൻ വിളികേട്ടിറങ്ങി തിരിച്ചവനാണ്. എന്നാൽ കൂടെ ഇറങ്ങിത്തിരിച്ചതാ ലോത്ത്. എങ്കിലും അവൻ നശിച്ചു പോകരുതെന്ന് അബ്രഹാമിന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അവൻ സ്വയം നശിക്കത്തക്കവണ്ണമുള്ള പ്രവൃത്തി ഉണ്ടായി. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ യേശു കർത്താവ് ചെയ്യുന്ന നന്മകൾ ഓർത്ത് സ്തോത്രം ചെയ്യണം. നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് വിളിച്ചെങ്കിൽ ആ വിളിയും തിരഞ്ഞെടുപ്പൊക്കെ ഉറപ്പാക്കി മറ്റുള്ളവർ ഞാൻ മുഖാന്തരം അനുഗ്രഹിക്കപ്പെടണം എന്നുള്ള വചനം നമുക്ക് പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ ദൈവം സഹായിക്കട്ടെ. കർത്താവിൻ്റെ സന്നിധി നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ദൈവസന്നിധിയിൽ ദൈവം പറയുന്ന അനുഗ്രഹങ്ങൾക്ക് അനുസരണമുള്ളവരായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നെങ്കിൽ മാത്രമേ ദൈവകൃപ കണ്ടെത്താൻ കഴിയത്തുള്ളൂ. അങ്ങനെ അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടു. മമ്രേയുടെ തോപ്പിൽ താൻ എന്തെല്ലാം നന്മകൾ തനിക്ക് ദൈവം ചെയ്തു അതെല്ലാം അനുസരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. നമ്മുടെ ജീവിതത്തിലെ ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് സ്തോത്രം ചെയ്തുകൊണ്ട് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് തന്നിരിക്കുന്നത്. ഒന്നുമില്ലായ്മയെ കിടന്നവരല്ലേ? ആർക്കെങ്കിലും അറിയാമായിരുന്നോ നമ്മളെ? ആർക്കും അറിയത്തില്ലായിരുന്നു. എന്നാൽ ഇന്ന് അറിയപ്പെടുന്നവരായില്ലേ? ഇന്ന് അഭിമാനമുള്ളവരായില്ലേ? ഇന്ന് ആത്മശക്തിയാൽ നിറയുവാനും ഒന്നും ഭക്ഷിപ്പാനില്ലാത്ത കാലത്ത് ഇന്ന് എത്രയോ ഭക്ഷണങ്ങൾ, ഒന്ന് വസ്ത്രമില്ലാത്ത സമയത്ത് ഇന്ന് എത്രയോ വസ്ത്രങ്ങൾ, ഒരു അതേ വാഹനമില്ലാത്ത സമയത്ത് ഇത്രയും എത്രയോ വാഹനങ്ങൾ എല്ലാം തന്ന ദൈവത്തിന്, വീട് തന്ന ദൈവത്തിന്, സ്വത്ത് തന്ന ദൈവത്തിന്, സമ്പത്ത് തന്ന ദൈവത്തിന്, തലമുറയെ തന്നു, കൊച്ചുമക്കളെ തന്നു. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവരായി നമ്മൾ മാറിയെങ്കിൽ ദൈവത്തിന് ഇതിനെല്ലാം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.